السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد ذرأنا لجهنم كثيرا من الجن والإنس لهم قلوب لا يفقهون بها ولهم أعين لا يبصرون بها ولهم آذان لا يسمعون بها أولئك كالأنعام بل هم أضل أولئك هم الغافلون. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഈ പള്ളിയിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശിഷ്ടകാല ജീവിതം അവന്റെ റിളയിലായി ത്വാഅത്തിലായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, നമ്മുടെ ഈ സംവിധാനങ്ങളോട് സഹകരിച്ചവർ, സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്ത് അഅറാഫിലെ നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ആയത്താണ് നാം ഓതി വെച്ചത്. നാം വളരെയേറെ ചിന്തിക്കുകയും നമ്മുടെ ഈ സാഹചര്യങ്ങളിൽ കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന ആയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തോട് വിളിച്ചു പറയുന്നൊരു ആയത്താണ്. വിശ്വാസികളോട് മാത്രമല്ല, മറിച്ച് എല്ലാ മനുഷ്യരോടും മനുഷ്യരോടോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്ന ആയത്താണ്. ആയത്തിലേക്ക് കടക്കുന്നതിന്റെ മുമ്പ് ഇടയിലൊക്കെ സ്വഫുകൾ ഗ്യാപ്പ് നിൽക്കുന്നുണ്ട്. ഒന്ന് കയറി ഇരുന്നാൽ പിന്നെ വരുന്നവർക്കവിടെ പിറകിൽ നിന്നാൽ മതി. ഇതിങ്ങനെ ചവിട്ടി വരുന്നത് അത്ര നല്ലതല്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്ന് മിനൽ ജിന്നി വൽ ഇൻസ് വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. ജിന്ന് വർഗങ്ങളിൽ നിന്നും മനുഷ്യവർഗങ്ങളിൽ നിന്നും ധാരാളം പേരെ നാം നരകത്തിന് വേണ്ടി സൃഷ്ടിച്ചിട്ടുണ്ട്. നരകത്തിന് വേണ്ടി സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരിൽ നിന്നുള്ള ചില പ്രവർത്തനങ്ങൾ കാരണത്താൽ അവർ നരകാവകാശികളായിട്ടുണ്ട് എന്ന്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. ജിന്നുകളിൽ നിന്ന്, ഇൻസുകളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് നരകത്തിന് വേണ്ടി നാം ധാരാളം പേരെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. ആ നരകാവകാശികളുടെ വിശേഷണം പറയാൻ അവരുടെ സ്വഭാവം എന്തായിരുന്നു? ലഹും ഖുലൂബുൻ, അവർക്ക് ഹൃദയങ്ങളുണ്ട്, ലാ യഫ്ഖഹൂന ബിഹാ, ആ ഹൃദയം കൊണ്ടവർ കാര്യങ്ങൾ മനസ്സിലാക്കുകയോ ഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് അതിശക്തമായ കാഴ്ചയുള്ള കണ്ണുകളുണ്ട്. ആ കണ്ണുകൊണ്ട് അവർ ധർമ്മബോധത്തെ കാണുകയോ ധർമ്മനിഷ്ഠമായ ജീവിതത്തിലേക്ക് കടന്നു വരികയോ ചെയ്യുന്നില്ല, നല്ലത് കാണുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് ചെവികളുണ്ട്, ആ ചെവി കൊണ്ട് നന്മകളെ അവർ കേൾക്കുന്നു കേൾക്കുന്നു കേൾക്കുകയും ചെയ്യുന്നില്ല, നന്മകൾ അവർ കേട്ട് മനസ്സിലാക്കുകയും ചെയ്യുന്നില്ല. എന്നിട്ട് പറഞ്ഞു, ഉലായിക കൽ അൻആം, അവർ മൃഗങ്ങളെ പോലെയാണ്. ഉലായിക കൽ അൻആം, അവർ മൃഗങ്ങൾക്ക് സമാനമാണ്. ബൽ അല്ല, അള്ളാഹുവിന്റെ പ്രയോഗം ശ്രദ്ധിക്കണം നമ്മൾ. അവർ മൃഗങ്ങൾക്ക് തുല്യരാണ്. ബൽ അങ്ങനെയുമല്ല, ഹും അളൽ, അവർ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചവരാണ്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ കൂടുതൽ വൈവിയച്ചവരും ശ്രദ്ധയില്ലാതെ ജീവിച്ചു പോകുന്നവരുമാണ്. ഹൃദയമുണ്ടായിട്ടും കണ്ണുണ്ടായിട്ടും കാതുണ്ടായിട്ടും ധർമ്മബോധ ധർമ്മബോധം കണ്ട് മനസ്സിലാക്കാതെ ജീവിക്കുന്നവർ, ധർമ്മബോധത്തിലല്ലാതെ ജീവിച്ചു പോകുന്നവർ, അവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വലഖദ് ദറഅനാ ലിജഹന്നമ മിനൽ ജിന്നി വൽ ഇൻസ്. അവർ നരകക്കുണ്ടിലേക്ക് സൃഷ്ടിക്കപ്പെട്ടവരാണ്. മാത്രമല്ല കൽ അൻആം ബൽ ഹും അദൽ, അതല്ല മൃഗങ്ങളെക്കാൾ അധപതിച്ചു പോയവരാണെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. നമ്മളൊന്ന് ഇരുന്ന് ആലോചിക്കേണ്ടുന്ന സമയമാണ്. ഒന്ന് രണ്ടാഴ്ചകളായി നമ്മുടെ മുമ്പിൽ വരുന്ന എല്ലാ മീഡിയ മീഡിയകളുടെയും വാർത്തകൾ വളരെ സങ്കടകരമായ വാർത്തകളാണ്. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് റാഗിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഒരു വാർത്ത കണ്ടു. കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിനികളുടെയും ടീച്ചർ അധ്യാപികമാരുടെയും അവർ അറിയാതെ ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ ടെലഗ്രാമിലൂടെ പൈസക്ക് വിൽക്കുന്ന വിദ്യാർത്ഥിയുള്ള കാലം. കുറച്ചു മുമ്പ് കണ്ടു, സ്വന്തം ബാപ്പയും ഉമ്മയും സഹോദരിമാർ അവർ അവരുടെ അരമനകളിൽ ചെയ്യുന്ന രഹസ്യങ്ങളെ ഇപ്പുറത്തെ റൂമിൽ നിന്ന് സ്വകാര്യമായി പകർത്തിയെടുത്ത് അത് നെറ്റിൽ കമ്പോ എന്താണ് വിൽപ്പന നടത്തുന്ന സഹോദരന്മാർ മക്കളുള്ള കാലം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കാണാം. അൻ അബീ ഉമാമത്ത് അൽ ബാഹിലി റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കൈഫ അൻതും ഇദാ തഗാ നിസാഉക്കും വഫസഖ ശബാബുക്കും വതറക്തും ജിഹാദക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഒരു പറ്റം സ്വഹാബിമാരോട് ചോദിക്കുകയാണ്, കൈഫ അൻതും ഇദാ തഗാ നിസാഉക്കും, നിങ്ങളുടെ സഹോദരിമാർ വഴിപിഴക്കുന്ന ഒരു കാലം വന്നാൽ, വഫസഖ ശബാബുക്കും, നിങ്ങളുടെ യുവാക്കൾ പ്രശ്നക്കാരായാൽ, ഫാസിഖീങ്ങളായാൽ, തമ്മാടികളായാൽ, വതറക്തും ജിഹാദക്കും, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ അനുസരിച്ച് ജീവിക്കുന്ന ധർമ്മബോധമില്ലാത്ത ഒരു വിഭാഗം ആളുകൾ എത്തിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ ഒരു കാലം വരുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? സ്വഹാബത്തിനോട് ചോദിക്കാൻ. ഖാലൂ, സഹാബിമാർ തിരിച്ചു ചോദിച്ചു, വഇന്ന ദാലിക ലഖായിനും യാ റസൂലല്ലാഹ്, അല്ല നബിയെ, അങ്ങനെ ഒരു കാലം വരുമോ നബിയെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഅം വല്ലദീ നഫ്സി ബിയദി വഅശദ്ദു മിൻഹു സയകൂൻ, അല്ലാഹു ആണേ സത്യം, അതിനേക്കാൾ പ്രയാസകരമായ ഒരു കാലം വരും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ചോദിച്ചു, കൈഫ അൻതും ഇദാ ലം തഅ്മുറു ബിൽ മഅറൂഫി വലം തൻഹു അനിൽ മുൻകർ, നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യാത്തൊരു കാലം വരുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? വീണ്ടും സഹാബിമാരുടെ ചോദ്യം, വകാഇനുൻ ദാലിക യാ റസൂലല്ലാഹ്, അങ്ങനെ ഒരു കാലം വരുമോ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഅം വല്ലദീ നഫ്സി ബിയദി വഅശദ്ദു മിൻഹു സയകൂൻ. അല്ലാഹുവാണ് സത്യം, അതിനേക്കാൾ പ്രയാസകരമായ ഒരു കാലം വരാനുണ്ട്. വീണ്ടും ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, വമാ അശദ്ദു മിൻഹു യാ റസൂലല്ലാഹ്, അതിനേക്കാൾ പ്രയാസകരമാകുന്ന ഒരു കാലം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കൈഫ അൻതും ഇദാ റഅയ്തുമുൽ മഅറൂഫ മുൻകറൻ വറഅയ്തുമുൽ മുൻകറ മഅറൂഫൻ. നന്മയെ തിന്മയായും തിന്മയെ നന്മയായും കാണപ്പെടുന്ന ഒരു കാലം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നന്മയെ തിന്മയായും തിന്മയെ നന്മയായും കാണപ്പെടുന്ന ഒരു കാലം വന്നാൽ അങ്ങനെ ഒരു കാലം വരും സഹാബി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുചരരോട് പറയുമ്പോൾ നബി തങ്ങളോട് ചോദിച്ചു, വകാഇനുൻ ദാലിക യാ റസൂലല്ലാഹ്, അങ്ങനെ ഒരു കാലം വരുമോ നബിയെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അശദ്ദു മിൻഹു സയകൂൻ, അതിനേക്കാൾ പ്രയാസകരമായ കാലം വരും, അതിനേക്കാൾ പ്രയാസകരമായ കാലം വരും. എന്നിട്ട് നബി എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, യഖൂലുല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, ബി ഖലഫ്തു, ഞാൻ എന്നെ കൊണ്ട് സത്യം ചെയ്യുന്നു, ലഉതീഹന്ന ലഹും ഫിത്നതൻ, അവരിലേക്ക് ഞാൻ അങ്ങനെയുള്ളൊരു കാലഘട്ടം വന്നാൽ അവരിലേക്ക് വലിയ പ്രയാസങ്ങൾ, ഫിത്നകൾ അയച്ചുവിടും. ഇങ്ങനൊക്കെ ഒരു കാലം വന്നാൽ വലിയ ഫിത്നകൾ നടക്കും നാട്ടിൽ, അത് കൊണ്ടുവരും ഞാൻ. എന്നിട്ട് പറഞ്ഞു, യസീറുൽ ഹലീമു ഫീഹിം ഖൈറാന, യസീറു ഫീഹിം അൽ യസീറുൽ ഹലീമു ഫീഹിം ഖൈറാന. അള്ളാന്റെ മാർഗത്തിൽ ധർമ്മബോധത്തിൽ ജീവിക്കുന്ന ആളുകൾ, അവർ ക്ഷമിക്കുന്ന ആളുകൾ പോലും പരിഭ്രാന്തിയിലാകുന്ന ഒരു കാലം. എങ്ങനെ ഇനി ജീവിക്കും, എങ്ങനെ ഇത് ക്ഷമിക്കും എന്ന് ചിന്തിക്കുമാർ കാലം മഹാവടക്കിലേക്ക് പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്താൻ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഒരു പറ്റം യുവാക്കൾ, വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾ കാര്യമായി ചിന്തിക്കേണ്ടത്, നിങ്ങളെ എന്തൊക്കെയോ ചിലത് പിടികൂടിയിരിക്കുന്നു, എന്തൊക്കെയോ ചിലത് പിടികൂടിയിരിക്കുകയാണ്. ക്യാമ്പസുകളിൽ ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് പൂക്കോട്ട് വെറ്റിനറി കോളേജിൽ ഒരു കുട്ടി, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കുട്ടി, റാഗിങ്ങിന് അടിമപ്പെട്ട് മരണപ്പെടാണ്. എറണാകുളത്ത് പിറവത്ത് ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ മിഹിർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, പതിനഞ്ച് വയസ്സുള്ള കുട്ടിയാണ്, റാഗിങ്ങിന് അടിമപ്പെട്ട് വിഷമം കൊണ്ട് ആത്മഹത്യ ചെയ്തു. ഇരുപത്തി ആറ് നിലയുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഈ ലോകത്തോട് താൻ അനുഭവിച്ച നരകയാതനക്ക് മറുപടി കൊടുത്തു. എന്താ ചെയ്തത്?
ആലോചിക്കുക, ചെയ്യുന്നത് നമ്മുടെ മക്കളാണ്, ഈ സമുദായത്തിന്റെ മക്കളാണ്. ഒരു നാടിനെ ഇനി മുതൽ സംരക്ഷിക്കപ്പെടേണ്ടുന്ന ഒരു തലമുറയാണ്, വളർന്നു വരുന്നൊരു തലമുറ, ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ, നമ്മുടെ മഹല്ലത്തിന്റെ, നമ്മുടെ സംവിധാനങ്ങളുടെ തലമുറ. അത് അതിങ്ങനെ ആർമാദിച്ച് അതിലിങ്ങനെ ആസ്വാദനം കാണാൻ. അടുത്തൊരു വീഡിയോ കണ്ടു, കയ്യും കാലും കെട്ടിയിട്ട് കട്ടിലിൽ കിടത്തി ശരീരം മുഴുവൻ വരഞ്ഞു, എന്നിട്ട് എല്ലാ ലോഷനും ശരീരത്തിലാക്കി, പ്രശ്നമൊന്നുമില്ല, പലരും കണ്ടിട്ടുണ്ടാകും. എന്നിട്ട് പിന്നെ ജോമെട്രി ബോക്സിലുള്ള കോമ്പസ് എടുത്ത് ശരീരത്തിൽ ഇങ്ങനെ കുത്തുകയാണ്. ആ കുത്തിയ ഭാഗത്ത് അമർത്തിയിട്ട് രക്തം പുറത്തു കൊണ്ടുവരിക, അത് കണ്ട് ചിരിക്കുക. വേദന സഹിച്ച് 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 അവസാനം ശബ്ദമില്ലാതിരിക്കുന്ന കിടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. എന്ത് പറ്റി നിങ്ങൾക്ക്? എന്ത് പറ്റി? മറ്റുള്ളവനെ വേദനിപ്പിച്ച് ആ വേദനയിൽ ആനന്ദം കാണാൻ. തലമുറ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ധാരാളം ആ വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനും പറയാനും ആഗ്രഹമുണ്ട്, പക്ഷെ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകാനും ഞാൻ ഭയപ്പെടാൻ കഴിയണില്ല ചില വിഷയങ്ങൾ ഓർക്കുമ്പോൾ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ ഇങ്ങനെ അടുത്തു, അല്ലെങ്കിൽ എത്തി, അങ്ങനെ അങ്ങോട്ടേക്ക് എത്തി. ഇതിന്റെ പിറകിൽ രാഷ്ട്രീയവും സാമ്പത്തികവുമായ എല്ലാ സഹായങ്ങളുണ്ട്, എല്ലാ സഹായങ്ങളുണ്ട്. റാഗിങ് ചെയ്യപ്പെടുന്ന കുട്ടികൾ അങ്ങനെ മരിക്കുകയും അതിൽ വിഷമിച്ചു കഴിയുന്ന കുട്ടികൾ അവിടുത്തെ സ്കൂൾ മാനേജ്മെന്റിനോട് പരാതിപ്പെട്ടാൽ പോലും മാനേജ്മെന്റ് പോലും ഇടപെടാത്ത രീതിയിൽ റാഗിങ് ചെയ്യുന്നവർക്ക് കൂട്ടു നിൽക്കുന്ന മാനേജ്മെന്റുകളുള്ള കാലം. അങ്ങനെ തന്നെ പറയണം. അവസാനം മിഹറിന്റെ കുടുംബവും എല്ലാരും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ആ മിഹർ മരിച്ചു, ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞപ്പോ അതിനെക്കുറിച്ച് പോലും ഇൻസ്റ്റഗ്രാമിലൂടെ അക്കൗണ്ടിൽ മെസ്സേജ് ഇട്ട് സന്തോഷിക്കുന്ന വിദ്യാർത്ഥികൾ. എവിടെ എത്തി നമ്മുടെ മക്കൾ? നമ്മൾ വിശ്വസിക്കുന്നു നമ്മുടെ മക്കളൊക്കെ നല്ല രൂപത്തിലാണെന്ന്. സത്യത്തിൽ അങ്ങനല്ല. ചില ചില ആനന്ദങ്ങളിൽ നമ്മുടെ മക്കൾ വല്ലാതെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. റാപ്പ് സോങ്ങുകൾ, റാപ്പ് സോങ്, മലയാളത്തിലെ ചില റാപ്പ് സോങ്ങുകൾ, അത് പാടുന്ന ആളുകൾ, നമ്മൾ അത് കേൾക്കാൻ ആവേശം കൊള്ളാണ്. മദ്യം, മദിരാശി, കൊലപാതകം, കുത്ത്, പേന, രക്ഷകൻ, ഇതാണ് പാട്ടിന്റെ ഉടനീളമുള്ള എല്ലാ അധാർമിക ചിന്താഗതികളും പാട്ടിലിങ്ങനെ കുത്തി നിറയ്ക്കുകയാണ്. അതിങ്ങനെ ഹെഡ്സെറ്റ് ഇട്ട് അല്ലെങ്കിൽ റാപ്പ് സോങ് നടക്കുന്നിടത്തേക്ക് പോയി ആനന്ദിച്ച് ആർമാദിച്ച് തുള്ളിച്ചാടുകയാണ്. മദ്യം, കൊലപാതകം, പേന കൊണ്ട് കുത്ത്, ചോര.
എന്നിട്ട് പാടുന്നവനോ അവൻ തെറിവാക്ക് പറയാൻ, പച്ചയായ തെറി വിളിക്കാൻ. അത് കേൾക്കുമ്പോ കയ്യടിച്ചാർമാദിക്കുന്നൊരു സമൂഹം. ഉള്ളിൽ മദ്യം കൂടി ചെന്നാൽ, സിന്തറ്റിക് ലഹരികൾ കൂടി കുട്ടികൾക്ക് കിട്ടിയാൽ പിന്നെ ഈ ലോകം തന്നെ മറക്കുകയാണ്. പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികളുടെ ജീവിതത്തെക്കുറിച്ചാണ് ഈ മുമ്പിൽ ഞാനിങ്ങനെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്ങനെയായിരുന്നു നമ്മുടെ കാലഘട്ടം, നമ്മളൊക്കെ ഒരു കാലത്ത് ജീവിച്ചിരുന്നത്? സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണല്ലോ, ഓർമ്മപ്പെടുത്തട്ടെ. മൊബൈലിന്റെ ഉപയോഗം വലിയ പ്രശ്നം തന്നെയാണ്. പെൺകുട്ടികൾ പോലും ഈ ഇത്തരം കാര്യങ്ങൾക്ക് സജീവമായി മുമ്പോട്ടുണ്ട്. പെൺകുട്ടികൾ പോലും വീട്ടിൽ നിന്ന് നല്ല രൂപത്തിലായിരിക്കും ഇറങ്ങിപ്പോകാൻ. ഞാൻ ഒരാളെയും കുറ്റപ്പെടുത്തല്ല, സാഹചര്യങ്ങൾ അങ്ങനെയാണെന്ന് അവതരിപ്പിക്കുകയാണ്. കൃത്യമായ ഒരു ബോധം നമുക്കൊക്കെ ഉണ്ടായിരിക്കണം. നമ്മുടെ മക്കളെ കൃത്യമായി ഒരു വരയിൽ നിർത്താൻ നമുക്ക് സാധിക്കണം. നമ്മുടെ പിതാക്കന്മാർ മാതാപിതാക്കൾ വരച്ചതുപോലൊരു വര. അങ്ങനെ ഉപദേശിക്കാൻ പോലും പറ്റാത്ത കാലം. ക്ലാസ്സിലേക്ക് മൊബൈൽ കൊണ്ടുവന്ന കുട്ടിയോട് എന്തിനാ മൊബൈൽ കൊണ്ടുവന്ന് എന്ന് ചോദിക്കാൻ പറ്റാത്ത കാലം. അധ്യാപകർ പോലും വിഷമം പറയാണ്, ടീച്ചർമാർ പോലും വിഷമം പറയാണ്. ക്ലാസ് എടുക്കുന്ന ടീച്ചറുടെ ക്ലാസ് എടുക്കുന്ന വിഷയത്തിലേക്കല്ല കുട്ടികൾ നോക്കുന്നത്, വേറെ പലയിടങ്ങളിലേക്കാണ്. എന്നിട്ട് സഹികെട്ട് ക്ലാസ് പകുതിയിൽ ഇറങ്ങിപ്പോരുന്ന എത്രയോ ടീച്ചർമാർ, എത്രയോ ടീച്ചർമാർ വിഷമങ്ങൾ കൊണ്ട്. സർക്കാർ സംവിധാനങ്ങളുടെ ജോലിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഇത്തരം തമ്മാടിത്തരങ്ങളെ എതിർത്ത് ആരെങ്കിലും സംസാരിച്ചാൽ അവൻ നാട്ടിലെ ഫിത്നക്കാരനായി. എന്നാൽ ഇങ്ങനെ നടക്കുന്ന ഇത്തരം മതാർമിക പ്രവർത്തനങ്ങൾക്ക് എതിരെ ഒന്നും ചെയ്യാതെ ഇതിനെല്ലാം കൂട്ടുപിടിക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക ലോബികൾ, എല്ലാ രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയ അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങൾക്കും ഇതിൽ പങ്കുണ്ട്. ഒരാളെയും മാറ്റി നിർത്തി പറയില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ നിലപാടനുസരിച്ച് മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങളാണ്. ഒരാളെയും മാറ്റി നിർത്തില്ല. കൂടുതലായി നമുക്ക് ആ വിഷയങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. തൽക്കാലം ഞാൻ വിശാലമായി പറയല്ല. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസ് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നു, ലൗലാ ശബാബുൻ ഖുശഉൻ വശുയൂഖുൻ റുക്കഉൻ വഅത്ഫാലുൻ റുല്ലഉൻ വബഹാഹിമുൻ റുത്തഉൻ ലസുബ്ബ അലൈക്കുമുൽ അദാബു സബ്ബ. ലൗലാ ശബാബുൻ ഖുശ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന യുവാക്കളില്ലായിരുന്നുവെങ്കിൽ, വശുയൂഖുൻ റുക്കഅ, അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുന്ന ശൈഖ് പ്രായമുള്ള വലിയപ്പമാരില്ലായിരുന്നുവെങ്കിൽ, വഅത്ഫാലുൻ റുല്ലഅ, അമ്മിഞ്ഞ കുടിക്കുന്ന ചെറിയ മക്കളില്ലായിരുന്നുവെങ്കിൽ, വബഹായിമുൻ റുത്തഅ, മേച്ചിൽ പുറങ്ങളിൽ മേഞ്ഞ് പുല്ല് തിന്നുന്ന കന്നുകാലികളില്ലായിരുന്നുവെങ്കിൽ, ലസുബ്ബ അലൈക്കുമുൽ അദാബു സബ്ബാ ലസുബ്ബ അലൈക്കുമുൽ അദാബു സബ്ബാ. നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ ശിക്ഷ അത് ധാരധാരയായി ഇറങ്ങുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനൊക്കെ അധാർമിക അധാർമിക പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇതിങ്ങനെ നല്ല സന്തോഷത്തിൽ നാട് ഫിത്നകളില്ലാതെ ഫസാദില്ലാതെ പോകുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഏതോ മൂലയിലിരുന്ന് ഏതൊക്കെയോ ചില ആളുകൾ അള്ളാഹുവിലേക്ക് കൈയുയർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സമാധാനവും സന്തോഷവും ഒക്കെ കുറച്ചെങ്കിലൊക്കെ നമ്മൾ അനുഭവിച്ചു പോകുന്നതിന്റെ കാരണം. ഏതൊക്കെയോ മൂലയിൽ രാത്രിയുടെ അരമകളെ അരമനകളിൽ ആരുമാരും അറിയാതെ റബ്ബിന്റെ മുമ്പിലേക്ക് കൈയുയർത്തുന്ന ചില യുവാക്കളും ചില പ്രായമുള്ളവരും ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് യുവാക്കളെ നിങ്ങൾ അതിൽ ഉൾപ്പെടാൻ ശ്രമിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുവാക്കളെ കുറിച്ച് പറഞ്ഞത്, ഞാൻ ദഅവത്തുമായി വന്നപ്പോ വഖാലഫനി ശുയൂഖു വഹാലഫനി ശബാബ് വഖാലഫനി ശുയൂഖ് വഹാലഫനി ശബാബ് എന്നാണ്. പ്രായമുള്ളവർ എന്നെ എതിർത്തു. ഈ മുഹമ്മദ് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് കുറച്ച് ആൾക്കാർ പ്രായമുള്ളവർ പറഞ്ഞു. പക്ഷേ ശബാബ് യുവാക്കൾ അവരെന്റെ കൂടെ നിന്നു. അവരാണ് പിന്നീട് ഈ ധർമ്മബോധത്തെ ഇതുവരെ എത്തിച്ചത്. അല്ലാഹു നമ്മുടെ മക്കൾ അവർക്കൊക്കെ നല്ല ബോധം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല മക്കളായി വളരാൻ പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികളോട് യുവാക്കളോട് ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ഏർപ്പെടാനേ പാടില്ല, ചെയ്യരുത്. വിനയത്തോടുകൂടി നല്ല ഉപദേശം നൽകുകയാണ്, ചെയ്യരുത്, ഇതിനെ കൂട്ടു നിൽക്കരുത്. നിങ്ങൾ ധർമ്മബോധത്തോടു കൂടി ജീവിക്കുക. അള്ളാഹുവിന്റെ മുമ്പിൽ പരിശുദ്ധ ദീനിന്, നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ പ്രദേശത്തിന്, മഹല്ലത്തിനൊക്കെ ഉപകാരപ്രദമാകുന്ന നല്ല മക്കളാവുക. അള്ളാഹു നമ്മളൊക്കെ അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ മദ്രസയുടെ മദ്രസയിൽ അൽ ഇർഷാദ് അസ്മി പ്രീ സ്കൂൾ ആരംഭിക്കുന്ന വിഷയം നിങ്ങളൊക്കെ അറിഞ്ഞതാണ്. ഇതിനോടനുബന്ധിച്ച് മദ്രസയിൽ ചില അറ്റകുറ്റപ്പണികൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പെയിന്റ് അടിച്ച് ടൈൽസ് ഇട്ട് ഒരു നല്ല രൂപത്തിലേക്ക് നമ്മുടെ മദ്രസ സംവിധാനങ്ങൾ എത്തണം. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി കമ്മിറ്റി മുന്നോട്ട് പോവുകയാണ്. എല്ലാ നിലക്കുമുള്ള സഹായ സഹകരണങ്ങൾ കൊടുക്കണമെന്ന് വിനയ വിനയത്തോടു കൂടി ഉറപ്പെടുത്തുകയാണ്. അതിൻ്റെ ഒന്നെങ്കിൽ ഒരു ക്ലാസ് മൊത്തം തരാമെന്ന് പറഞ്ഞ് അതിൻ്റെ ടൈൽസിലേക്ക് ആർക്കെങ്കിലും സംഭാവന ചെയ്യാം, അല്ലെങ്കിൽ പെയിന്റിലേക്ക്, അനുബന്ധ ബോർഡ് സിസ്റ്റങ്ങളിലേക്ക്, ഓഫീസ് വൃത്തിയാക്കുന്നതിലേക്ക്, അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റിക്കാരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് അവർ പറഞ്ഞു തരുന്നതാണ്. എല്ലാ നിലക്കും അതിനെ സഹായിക്കണമെന്നും സഹകരിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച നമ്മുടെ കീരംകുണ്ട് പള്ളി, അതിൻ്റെ അകത്ത് തുടങ്ങിയ മദ്രസ, ആ മദ്രസ കേന്ദ്രീകരിച്ചുകൊണ്ട് റമദാൻ മുന്നൊരുക്കം എന്ന പേരിൽ ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. അതിൽ പരമാവധി എല്ലാവരും അതിൽ പങ്കെടുക്കണം കൊടുക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം മദ്രസയിൽ വെച്ച് നമ്മുടെ മജ്‌ലിസുന്നൂർ നടക്കുന്നതാണ്. അതിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ നൂറ് രൂപ, അസുഖം ഭേദമാകാൻ മരണപ്പെട്ടവർക്ക് വേണ്ടി മരണപ്പെട്ട പിതാവിന്റെ ഖബർ ജീവിതം സന്തോഷത്തിലാകാൻ മകൻ നൂറ് രൂപ, കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ നൂറ് രൂപ, മരണപ്പെട്ട പിതാവിന്റെയും സഹോദരന്റെയും ഖബർ ജീവിതം സന്തോഷത്തിലാകാനും ഉമ്മാന്റെ അസുഖം മാറാനും മരിക്കുമ്പോൾ ഈമാൻ സലാമത്തായി മരിക്കാനും ഒരു സഹോദരൻ അഞ്ഞൂറ് രൂപ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹായങ്ങളെ സദഖകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഈ നൽകിയ സഹോദരന്മാർ, അവരുടെ കുടുംബത്തിന് മരണപ്പെട്ടു പോയവർ, മാതാപിതാക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ അവരുടെയൊക്കെ ഖബറിടം അല്ലാഹു വെളിച്ചമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ചയിലെ ബക്കറ്റ് പിരിവ് മൂവായിരത്തി നാനൂറ് രൂപ. അല്ലാഹു നമ്മൾ ചെയ്യുന്ന ഓരോ സദഖകളും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.